കേരളത്തിന്റെ രാഷ്ട്രീയം തീരുമാനിക്കുന്നത് മത നേതാക്കളോ? വെള്ളാപ്പള്ളി നടേശനും ജിഫ്രി മുത്തുക്കോയ തങ്ങളും കേരളത്തെ മാറ്റി എഴുതുമോ? ഇതാണ് നമ്മുടെ ഇന്നത്തെ ചർച്ച. ശ്രീ രതീഷ് ചക്രപാണി, വെള്ളാപ്പള്ളിയുടെ നാവിൽ നിന്ന് വന്ന വാക്കുകളിൽ നെറികേടാണോ നേരാണോ ഉള്ളത്? എന്താണ് അങ്ങേക്ക് തോന്നുന്നത്?
വെള്ളാപ്പള്ളി പറഞ്ഞതിനെ ഒരാൾക്കും തന്നെ അനുകൂലിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഹിന്ദു ഐക്യവേദി ഒഴികെ ബാക്കി ആരും തന്നെ ഒരു അനുകൂല പ്രസ്താവനയുമായി രംഗത്ത് വന്നിട്ടില്ല. പക്ഷേ ഞാൻ നേരത്തെ ഈ നമ്മുടെ ഇതേ ചർച്ചയിൽ തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. samastha തീക്കൊള്ളി കൊണ്ട് തലചൊറിയുകയാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞത് ഇപ്പോൾ യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നു. ഇപ്പോൾ vellapallynatesan പറഞ്ഞേക്കുന്ന ഒരു കാര്യം, ഈ പറയുന്ന സമസ്തയും അതുപോലെ സംഘടനകളും malappuram ത്ത് പോയി ചോദിച്ചിട്ട് വേണം ഭരണം നടത്താൻ. സൂമ്പ നടത്താൻ സമ്മതിച്ചില്ല. സൂമ്പക്ക് എന്താണ് കുഴപ്പം? അതേപോലെ തന്നെ ഇപ്പോൾ സ്കൂൾ സമയമാറ്റുമ്പോൾ ഒരു 15 മിനിറ്റ് പോലും അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. പകരം ഓണത്തിൻ്റെയും ക്രിസ്മസിൻ്റെയൊക്കെ സമയം എടുക്കാനാണ് samastha പറഞ്ഞേക്കണത് എന്നാണ് പറഞ്ഞേക്കണേ. രണ്ടാമത് പറഞ്ഞേക്കുന്ന ഒരു കാര്യമുണ്ട്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയാകാനുള്ള ശ്രമമാണ് ഇതുകൊണ്ട് നടത്തിയേക്കണത് എന്നാണ് പറഞ്ഞേക്കണത്. ഇന്നിപ്പോ നിങ്ങൾ അറിയേണ്ടത്, സമസ്തയുടെ ഒരു നേതാവായിട്ടുള്ള പന്തല്ലൂർ അദ്ദേഹം വന്ന് ചോദിച്ചേക്കണത് എന്താണ് മുസ്ലിംസിന് കൂടുതൽ ഭൂരിപക്ഷം ഉണ്ടായിട്ട് malappuram ത്ത് എന്താണ് കുഴപ്പമുണ്ടായത് എന്നാണ് ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശനോട് ചോദിച്ചിട്ടുള്ളത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ എൻ്റെ ഓർമ്മയിൽ ഇത്തരത്തിൽ സമുദായികമായിട്ടുള്ള സംഘടനകൾ തമ്മിൽ സ്പർദ്ധയുണ്ടാവുകയും അവരങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റം നടത്തുകയും ചെയ്യുന്ന ഒരു കാര്യം കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഇതിന് പല രാഷ്ട്രീയമായിട്ടുള്ള പല ഗുണങ്ങളും പലർക്കും ഉണ്ട്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, രാഷ്ട്രീയ പാർട്ടികളുടെ പോലും പ്രസക്തി നഷ്ടപ്പെടുകയും അവർ ഈ സമുദായ സംഘടനകളുടെ കാൽക്കീഴിൽ കിടന്ന് ഞെരിഞ്ഞമരുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു രാഷ്ട്രീയ പാർട്ടിയും കേരളത്തെ ഇത്രമാത്രം വർഗീയമായി വിഭജിക്കുന്ന ഈ പ്രസ്താവനകൾക്കെതിരെ ഇതുവരെ നിലവിൽ വന്നിട്ടില്ല. യഥാർത്ഥത്തിൽ പണ്ടൊക്കെ ഉത്തരേന്ത്യയിൽ നടന്നതുപോലെ സമുദായ നേതാക്കന്മാർ അല്ലെങ്കിൽ വലിയ ഭൂപ്രഭുക്കന്മാർ അവരൊക്കെ രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്ന അവസ്ഥയിലേക്ക്, അങ്ങേയറ്റം അപജയത്വത്തിലേക്ക് കേരളം എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞൊരു കാര്യം. വെള്ളാപ്പള്ളി നടേശനെ കുറിച്ച് പറയുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാതെ പോകാൻ വയ്യ. SNDPയുടെ ജനറൽ സെക്രട്ടറിയാണ് vellapallynatesan എന്ന് പറഞ്ഞാൽ ശ്രീനാരായണ ഗുരു മുതൽ കുമാരനാശാൻ വരെ നിരവധി ആളുകൾ ഇരുന്ന് അലങ്കരിച്ച ഒരു കസേരയാണിത്. ആ പ്രസ്ഥാനം യഥാർത്ഥത്തിൽ മറ്റേത് പ്രസ്ഥാനവും ഇത്തരത്തിൽ തീവ്രവാദ നിലപാടുകളിലേക്ക് പോയാലും തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്താൻ പാടില്ലാത്തതാണ്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ഞാൻ എല്ലാ പ്രസ്താവനയും പറയുന്നില്ല. 2015 മുതൽ നിരവധി പ്രസ്താവനകൾ, അതായത് ഒരു ബാൻഹോളിലേക്ക് ഒരാൾ വീണത് മുതൽ പിന്നീട് ഈ പറയുന്ന പോലെ നിലമ്പൂരിലെത്തി നടത്തിയ പ്രസ്താവന മുതൽ ഞങ്ങൾക്ക് ശ്വാസം മുട്ടുന്നു എന്ന് പറഞ്ഞ പ്രസ്താവന മുതൽ ഈ പ്രസ്താവനയുള്ള കാര്യങ്ങൾ പറയാൻ വെള്ളാപ്പള്ളിക്ക് കഴിയുന്നു എന്നുള്ളത് അങ്ങേയറ്റം അപലപനീയമാണ്. പക്ഷെ ഒരു വാചകം പറയാതെ പോകാൻ വയ്യ, ഇതിനകത്തൊക്കെ പല ശരികളുമുണ്ട് എന്ന ആളുകൾ ചിന്തിക്കാൻ തുടങ്ങുന്ന ഒരു കാലം കൂടിയാണിത്. കാരണം മുസ്ലിം ലീഗിന്റെ മുസ്ലിം ലീഗിൻ്റെ കക്ഷത്തിലിരുന്നുകൊണ്ട് സമസ്തയും അതുപോലെ തന്നെ കേരള കോൺഗ്രസിലിരുന്നുകൊണ്ട് ഈ പറയുന്ന പോലെ ക്രിസ്ത്യൻസും ഒക്കെ തന്നെ ഭരണതലത്തിൽ ഒരു സംഘടിത വോട്ട് ബാങ്ക് ഉണ്ടായി അതിൻ്റെ സ്വാധീനം ചെലുത്തി പല നേട്ടങ്ങളും ഉണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ അതിൽ ചില ശരികളുണ്ട് എന്നുള്ളത് യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളി നടേശനുമൊക്കെ വലിയ തോതിൽ ഇത്തരത്തിൽ പറയാൻ കാരണമാകുന്നുണ്ട് എന്നുകൂടി നമ്മൾ കാണാതെ പോയിക്കൂടാ. പക്ഷേ ഇത് കേരളത്തിന് വലിയ രീതിയിൽ ദോഷമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
മാഷേ, പേരിൽ പോലും ജാതിയുള്ള കാലത്ത് ഈഴവർ ജാതി പറഞ്ഞാൽ ഗുരുദർശനം തെറ്റായി വ്യാഖ്യാനിച്ച് പ്രതിരോധത്തിലാക്കുമെന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത്. എന്താണ് അതിലെ ശരി?
അല്ല, ഈ വിഷയങ്ങളെല്ലാം നമ്മൾ പരിശോധിക്കുമ്പോഴേ AK Antony വളരെ കാലങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ ഒരു ദൗർഭാഗ്യകരമായിട്ടുള്ള അന്തരീക്ഷത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അതായത് ന്യൂനപക്ഷങ്ങൾ പലപ്പോഴും ഭീഷണിപ്പെടുത്തി പലതും നേടിയെടുക്കാനായിട്ട് ശ്രമിക്കുന്നു എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ സംഭാഷണത്തിൻ്റെ ധ്വനി. അതായിരുന്നു. അതിനെതിരെ അതിശക്തമായിട്ടാണ് ഈ മതസംഘടനകൾ അദ്ദേഹത്തിനെതിരെ വലിയ തരത്തിൽ കലഹങ്ങൾ ഉണ്ടാക്കുകയും അദ്ദേഹത്തെ നിശബ്ദനാക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നുള്ളത്. അതായത് ഇപ്പോഴും ഇവിടെ ഇത്തരം പ്രസ്താവനകൾക്ക് എന്തുകൊണ്ട് സ്പേസ് ഉണ്ടാവുന്നു എന്ന് ചോദിച്ചാൽ, മുസ്ലിം ലീഗ് സംഘടിച്ച് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് പല പ്രവർത്തനങ്ങളും നടത്തുകയും രാഷ്ട്രീയത്തെ സ്വാധീനിക്കുകയും രാഷ്ട്രീയത്തെ അവർ വരച്ച വരയിൽ നിർത്താനായിട്ട് വിശ്രമിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. ഇതുപോലെ തന്നെയാണ് അപ്പുറത്ത് ക്രിസ്ത്യാനികൾ കേരള കോൺഗ്രസിൻ്റെ സംഘടനയായിട്ട് രൂപപ്പെട്ടു വന്ന് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനും നടപ്പിലാക്കാനും അവർ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്, അതൊക്കെ വളരെ പ്രധാനപ്പെട്ടതും സ്വാധീനിക്കപ്പെട്ടതുമായ കാര്യങ്ങളാണ്. അതിന് പകരമായിട്ട് അതിന് സമാനമായിട്ട് ഉള്ള നിലപാട് എന്ന് പറയുന്നത് എടുക്കാനായിട്ട് ഹിന്ദുക്കൾ ശ്രമിക്കുകയും ആ ഹിന്ദുക്കളെ അതിനു വേണ്ടി പ്രേരിപ്പിക്കുന്ന തരത്തിലേക്ക് വിശ്വ ഹിന്ദു പരിഷത്തിനെ പോലെയുള്ളതായ വർഗീയ കക്ഷികൾ ശ്രമിക്കുകയും ചെയ്യാണ്. എന്നുവെച്ചാൽ കേരള congress ക്രൈസ്തവ രാഷ്ട്രീയത്തിൻ്റെ ശക്തിയും മുസ്ലിം ലീഗ് മുസ്ലിം സമൂഹത്തിൻ്റെ രാഷ്ട്രീയ ശക്തിയും അതുപോലെ വിശ്വ ഹിന്ദു പരിഷത്ത് ഹിന്ദുക്കളുടെ രാഷ്ട്രീയ ശക്തിയായിട്ട് മാറിത്തീരാനായിട്ടുള്ള ശ്രമവും കിടമത്സരവും നടക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നത് എന്നത് കാണാതെ പോകരുത്. കാരണം കേരളം രൂപപ്പെടുത്തിയെടുത്തത് മുസ്ലിം ലീഗോ കേരള കോൺഗ്രസോ വിശ്വ ഹിന്ദു പരിഷത്തോ അല്ല. കേരളത്തിൻ്റെ ഇരുളടഞ്ഞ അധ്യായങ്ങളിൽ നിന്ന് കേരളത്തെ തെളിമയാർന്ന മനുഷ്യത്വമുള്ള ഒരു നല്ല സമൂഹമായി വളർത്തുകയും വികസിപ്പിക്കുകയും ചെയ്തതിൽ വലിയ പങ്ക് ശ്രീനാരായണ ഗുരുവിനുണ്ടായിരുന്നു. ശ്രീനാരായണ ഗുരുവിൻ്റെ വിപ്ലവങ്ങളാണ്, അദ്ദേഹത്തിൻ്റെ ചോര ചിതറാത്ത വിപ്ലവങ്ങളാണ് യഥാർത്ഥത്തിൽ കേരളത്തെ മാറ്റിമറിച്ചതും ഇന്നത്തെ കേരളം എന്ന് പറയുന്നത് രൂപപ്പെടുത്തിയതിൻ്റെയും അടിത്തറ. ആ അടിത്തറ ഇളക്കാനായിട്ട് ഇവരെല്ലാവരും കൂടി കൂട്ടായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ കാണുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, samastha മുന്നോട്ട് വെച്ച അവരുടെ അവകാശവാദം എന്ന് പറയുന്നത്, അതായത് ഞങ്ങളുടെ മദ്രസകളിൽ പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സമയക്കുറവാണ് പൊതുവിദ്യാഭ്യാസത്തിൻ്റെ ചട്ടം പ്രഖ്യാപിക്കുന്ന സമയത്ത് സംഭവിക്കാൻ പോകുന്നത് എന്ന് പറയുന്നത്. അത് ബാക്കിയുള്ള ഇതര മതസമൂഹത്തിൽപ്പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രശ്നങ്ങൾ തോന്നും.
തീർച്ചയായിട്ടും വളരെ രൂക്ഷമായിട്ടുള്ള രീതിയിൽ അവരെല്ലാം പ്രതികരിക്കും. ആ പ്രതികരണത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് വെള്ളാപ്പള്ളി നടേശൻ പ്രതികരിച്ചത് എന്നാണ് എല്ലാവരും പറയുള്ളൂ. പക്ഷേ വെള്ളാപ്പള്ളി നടേശൻ അങ്ങനെ പ്രതികരിക്കാൻ പാടില്ല. കാരണം vellapallynatesan SNDP എന്ന് പറയുന്നതായിട്ടുള്ള പ്രസ്ഥാനത്തിൻ്റെ ജനറൽ സെക്രട്ടറി എന്ന നിലക്കാണ് കേരളത്തിൽ സംസാരിക്കുന്നത്, വെള്ളാപ്പള്ളി നടേശനായിട്ടല്ല. അതാണ് വെള്ളാപ്പള്ളി നടേശനെ തിരിച്ചറിയാൻ പാടില്ലാത്ത കാര്യം. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ യഥാർത്ഥത്തിൽ SNDPയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലക്കാണ് സംസാരിക്കുന്നതെങ്കിൽ ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല എന്നുള്ളതാണ് പ്രശ്നം. കാരണം ഇത് വളരെ കൃത്യമായിട്ടുള്ള വർഗീയതയ്ക്ക് പകരമായിട്ടുള്ള വർഗീയതയാണ് എന്നുള്ളതാണ്. അങ്ങനെ വർഗീയത ഓരോരുത്തരും വിളമ്പാൻ തുടങ്ങുകയും ഈ വർഗീയ പ്രഭാഷണങ്ങളൊക്കെ നമ്മുടെ അന്തരീക്ഷത്തെ മലീമസമാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ രാജ്യത്തെ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ, congress ഉണ്ട്, CPM ഉണ്ട്, CPI ഉണ്ട്, ഇവരൊക്കെ എവിടെ പോയിരിക്കുകയാണ്? BJPക്കാരുണ്ട്, അവരെവിടെ പോയിരിക്കുകയാണ് ചെയ്യുന്നത്? ഇവന്മാരെ ആരും മിണ്ടില്ല എന്നുള്ളതാണ്. കാരണം ഇവരൊക്കെ നിശബ്ദരായിരുന്നുകൊണ്ട് ഇത്തരത്തിൽ ഉയർന്നു വരുന്നതായിട്ടുള്ള വാദങ്ങൾക്ക് തീ വെക്കാനായിട്ട് ശ്രമിക്കുന്ന ആളുകളാണ്, അതിന് തീ പിടിപ്പിക്കുന്നതായിട്ടുള്ള ആളുകളായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അത്ര വൃത്തികെട്ടതായി നമ്മുടെ രാഷ്ട്രീയം മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. ജാതി പറഞ്ഞുകൊണ്ട് മാത്രം എല്ലാ കാര്യങ്ങളും ചെയ്യണം എന്ന ഒരു ശാഠ്യം അതിരാവിലെ തന്നെ ഏറ്റെടുത്ത് പുറത്തേക്കിറങ്ങുന്ന മനുഷ്യരായിട്ട് ഇവരൊക്കെ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ദുരന്തമാണത്. ഈ ദുരന്തം കേരളത്തിന് സഹിക്കേണ്ട ഒരു കാര്യമില്ല എന്ന അഭിപ്രായക്കാരനെയാണ്.
തീർച്ചയായിട്ടും മാഷ് പറഞ്ഞ പോലെ തന്നെ ഈ വർഗീയതയും അതോടൊപ്പം തന്നെ മത ധ്രുവീകരണത്തിലേക്ക് മാത്രം കാര്യങ്ങൾ ചർച്ചകൾ ചെന്നെത്തണം എന്നുള്ള രീതിയിലാണ് പല വിവാദങ്ങളും കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഭാരതാംബയിൽ തുടങ്ങി സൂംബ, സ്കൂൾ സമയമാറ്റം, ഇപ്പോൾ ദാ വെള്ളാപ്പള്ളി. യഥാർത്ഥത്തിൽ രതീഷേട്ടാ, ഇവിടെ വെള്ളാപ്പള്ളി പറയുന്നൊരു കാര്യമുണ്ട്. ഈ മുന്നണികൾ LDF UDF മുന്നണികൾ കാലങ്ങളായിട്ട് സഹായിച്ചുകൊണ്ടിരിക്കുന്നത് മുസ്ലിങ്ങളെ മാത്രമാണ്, അതുകൊണ്ടാണ് താനിങ്ങനെ പറയുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്.
യഥാർത്ഥത്തിൽ ഗൗതം, ഇത് വെള്ളാപ്പള്ളി പറയുന്നതായിട്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഇത് വെള്ളാപ്പള്ളി പറയുന്ന ഒരു കാര്യമായിട്ട് നിങ്ങൾ എടുക്കരുത്. കാരണം ഇത് കേരള രാഷ്ട്രീയത്തിലേക്ക് വെച്ചിട്ടുള്ള ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായി വെള്ളാപ്പള്ളി 2015 മുതൽ പറഞ്ഞു തുടങ്ങിയ ഒരു കാര്യമാണ്. ആ 2015-ന് ശേഷം samastha മുന്നേറ്റ യാത്രയുണ്ടായതിനു ശേഷമാണ് നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാവും BDJS രൂപീകരിക്കുന്നത്. ആ BDJS എങ്ങനെ രൂപീകരിക്കപ്പെട്ടു എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ അത് സംഘപരിവാറിൻ്റെയൊക്കെ ഒരു വലിയ പ്രൊജക്റ്റിൻ്റെ ഭാഗമായി രൂപീകരിക്കപ്പെട്ടതാണ്. അപ്പം ഇതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം 1957 ഇതുപോലെ തന്നെ വിമോചന സമരവും മറ്റു പല സമരങ്ങളും ഒക്കെ ഉണ്ടായപ്പോൾ ഇത്തരത്തിൽ ജാതിമത ശക്തികളെല്ലാം തന്നെ ആ സമരത്തിനൊപ്പം നിന്നാണ്. പക്ഷെ അന്നൊക്കെ വിജയിക്കാതെ പോയൊരു കേരളമല്ല ഇപ്പോൾ ഇത്. ഇപ്പോൾ തിരിച്ചു നടക്കുന്നൊരു കേരളമാണ്. ആ കേരളത്തിലേക്കുള്ള ഒരു ഇക്കോ സിസ്റ്റം അവർ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വെള്ളാപ്പള്ളിയെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുകയാണ്. ഞാനൊരു ഉദാഹരണം മാത്രം പറയും, ഇപ്പം അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാൻ ഈ ചർച്ചയുടെ സമയം നമ്മൾ അനുവദിക്കുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, പ്രധാനമന്ത്രിയുടെ ഈ പറഞ്ഞ പോലെ ഇക്കണോമിക് അഡ്വൈസറി കൗൺസിലുണ്ട്. പ്രധാനമന്ത്രിയുടെ ഇക്കണോമിക് അഡ്വൈസറി കൗൺസിൽ യഥാർത്ഥത്തിൽ ഏതാണ്ട് ഒരു കൊല്ലം മുമ്പ് ഞാനതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുള്ളതാണെന്ന്. ആ ഒരു കൊല്ലം മുമ്പ് തന്നെ ഈ ഹിന്ദുക്കൾ അതായത് മുസ്ലിം ഹിന്ദുക്കളുടെ ജനസംഖ്യ എന്ന് പറയുന്നത് 8% ഷ്രിങ്ക് ചെയ്തു 1950-മായി തട്ടിച്ചു നോക്കുമ്പോൾ, 2015-മായി തട്ടിച്ചു നോക്കുമ്പോൾ ഒന്നും. അതേസമയം 43% മുസ്ലിംസിന് വലിയ ഗ്രോത്ത് ഉണ്ടായി എന്നും പറയുന്ന പെർസെൻറ്റേജ് വൈസ് നോക്കുമ്പോൾ കറക്റ്റാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് കള്ളത്തരങ്ങൾ കൂടിയുണ്ട്. ആ കള്ളത്തരങ്ങൾ ഈ പറയുന്ന പോലെ കൃത്യമായി ഇന്ത്യയിലേക്ക് പ്രചരിപ്പിക്കാൻ വേണ്ടി വിട്ടതാണ്. അതേ കാര്യമാണ് യഥാർത്ഥത്തിൽ ഗൗതം മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനും പറഞ്ഞേക്കുന്നത്, അതായത് 2040 എത്തുമ്പോഴേക്കും ഇവിടെ മുസ്ലിം ഭൂരിപക്ഷമായി മാറും എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. ഒന്ന്, അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് കൂടി പറഞ്ഞേക്കണം. അതാണ് ഏറ്റവും വലിയ നാണക്കേടെന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഈഴവ സമുദായ അംഗങ്ങൾക്ക് ഓരോരുത്തർക്കും തന്നെ നാണക്കേടാണ്. കാരണം സഹോദരിമാരെ നിങ്ങൾ പ്രൊഡക്ഷൻ കൂട്ടണമെന്നാണ് പറയുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ അവിടെ എടുത്തിട്ടുള്ള അതേ തന്ത്രം തന്നെ അല്ലെങ്കിൽ അതേ വാചകങ്ങൾ തന്നെയാണ് വെള്ളാപ്പള്ളിയോട് പറഞ്ഞേക്കുന്നത്. ഇനി വേറൊരു കാര്യം ഞാൻ പറയാലോ, വെള്ളാപ്പള്ളിയാണോ ഇത് ആദ്യം പറയുന്നത്? ഇതേപോലെ തന്നെ ഒരു പ്രൊഡക്ഷൻ കൂട്ടണം, അതായത് നിങ്ങൾക്ക് 5 കുട്ടികളുണ്ടായാൽ അഞ്ചാമത്തെ കുട്ടിയെ സൗജന്യമായി പഠിപ്പിക്കുമെന്ന് ഒരു കാത്തലിക് സഭ പറഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ട്, ബിഷപ്പ് പറഞ്ഞത് ഓർമ്മയുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ ഇത്തരത്തിലൊക്കെ പറയാൻ കഴിയുന്ന ഒരു സമൂഹമായി നമ്മളുടെ ചിന്താഗതികൾ മാറ്റിയിട്ടുണ്ടെന്നും വർഗീയമായിട്ടുള്ള വലിയ ചേരിതിരിവുകൾ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു പ്രധാനപ്പെട്ട കാര്യവും കൂടി ഞാൻ പറയാം. കഴിഞ്ഞ തവണ BJPക്കും NDAക്കും കൂടി കിട്ടിയത് 19.7% വോട്ടുകളാണ് ലോക്സഭയിൽ കിട്ടിയത്. ആ ലോക്സഭയിൽ കിട്ടിയപ്പോൾ നമുക്ക് തൃശ്ശൂർ അങ്ങോട്ട് മാറ്റിവെച്ചാൽ ബാക്കി 2 മണ്ഡലങ്ങളിൽ BJPക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടി. ആ വോട്ട് കിട്ടിയത് എവിടെയാണെന്നറിയാമോ? ഒന്ന് ആലപ്പുഴയിലും അതുപോലെ തന്നെ രണ്ടാമത്തേത് ആറ്റിങ്ങലുമാണ്. ഈ ആലപ്പുഴയിലും ആറ്റിങ്ങലും കിട്ടിയെന്ന് പറഞ്ഞാൽ ആ 2 മണ്ഡലങ്ങൾക്കൊരു വലിയ പ്രത്യേകതയുണ്ട്. എന്താണ് ആ പ്രത്യേകത? ഒന്ന്, ആലപ്പുഴയിൽ ഈ പറയുന്ന പോലെ ഈഴവ സമുദായത്തിന് വലിയ വോട്ട് ബാങ്ക് ഉള്ളതാണ്. ആറ്റിങ്ങലിലും അങ്ങനെ തന്നെയാണ്. ഈ 2 വോട്ട് ബാങ്കുകളും ആർക്കാണ് കിട്ടിയത് എന്നുള്ളത് കൂടി പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഒന്ന് ശോഭാ സുരേന്ദ്രനും ഒന്ന് വി മുരളീധരനുമാണ് കിട്ടിയത്. രണ്ടുപേരും ഒരേ സമുദായ അംഗങ്ങൾ തന്നെയാണ്, നിങ്ങൾ മറന്നുപോകരുത്. എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ മനസ്സ് ഏതാണ്ട് സാമുദായികമായി ഏറെക്കുറെ വിഭജിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്ന യാഥാർത്ഥ്യം ഇവരും കൂടി മനസ്സിലാക്കുന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉറക്കെ പറയാമെന്ന് പറയുന്ന ധൈര്യമുണ്ടാകുന്നത്. അതുകൊണ്ട് ഇതൊരു തിരിച്ചു നടക്കലാണ്, വലിയ ആപത്തിലേക്കാണ് കേരളം നടന്നുകൊണ്ടിരിക്കുന്നത്, ഒരു സംശയവുമില്ല. പിന്നെ ഇതിനെ എതിർക്കാൻ രാഷ്ട്രീയ പാർട്ടികളിൽ ഒരാൾ പോലും മുന്നോട്ട് വരുന്നില്ല. ഇന്നിപ്പോൾ VD Satheesan പറഞ്ഞിട്ടുണ്ട് വേറൊരാൾ പോലും മുന്നോട്ട് വരുന്നില്ല എന്നും. vellapallynatesanനെ എതിർക്കാൻ മതേതരത്വ നിലപാടുകൾ എടുക്കുന്ന congress ഓ അല്ലെങ്കിൽ CPMോ എന്നുള്ള നേതാക്കളാരും വരുന്നില്ല എന്നുള്ളതും പകരം എതിർക്കാൻ വേണ്ടി samasthaക്ക് വരുന്നു എന്നുകൂടി പറയുമ്പോൾ യഥാർത്ഥത്തിൽ കേരളം എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, എത്രത്തോളം ഇനി വിഭജനം കൂടും എന്ന് മാത്രമേ നമുക്ക് കാത്തിരുന്ന് കാണാനുള്ളൂ.
പക്ഷേ ഇതിൽ അവസാനമായിട്ട് ഈ ഈഴവ സമുദായത്തിന്റെ വോട്ട് ചോർച്ച, BJPയിലേക്കുള്ള വോട്ട് ചോർച്ച CPMനെ വല്ലാത്ത രീതിയിൽ അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ട്. അത് ഈ ലോക്സഭാ സമയത്തൊക്കെ പഠനം നടത്തിയതിനു ശേഷം ഗോവിന്ദ മാഷ് അടക്കം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ കൃത്യമായിട്ട് എതിർത്തുകൊണ്ടുള്ള, വെള്ളാപ്പള്ളി എതിർത്തുകൊണ്ടുള്ള ഒരു പ്രതികരണം നടത്താത്തത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈഴവരൊരു വലിയ സംഘടിത രാഷ്ട്രീയ ശക്തിയായി മാറിക്കഴിഞ്ഞാൽ അടുത്ത തവണ ആര് കേരളം ഭരിക്കുമെന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്നാണ്.
അല്ല, ഇത് എല്ലാ മത നേതാക്കളും എല്ലാ കാലത്തും പറയുന്നതും എന്നും അവർ കൊണ്ടു നടക്കുന്നതായിട്ടുള്ള സ്വപ്നങ്ങളാണ്. അതായത് മുസ്ലിം നേതൃത്വത്തിന്റെ വിശ്വാസം എന്ന് പറയുന്നത് മുസ്ലിങ്ങളെല്ലാം ഞങ്ങൾ പറയുന്നത് കേൾക്കും, അങ്ങനെ കേട്ട് കഴിഞ്ഞാൽ ഭരണം ഞങ്ങൾ നിയന്ത്രിക്കും. ക്രിസ്ത്യാനികൾ അങ്ങനെ പറയും, ഹിന്ദുക്കൾ അങ്ങനെയൊക്കെ പറയും. അങ്ങനെയല്ല നമ്മളെ രാഷ്ട്രീയത്തെ കാണേണ്ടത്. രാഷ്ട്രീയം അങ്ങനെയല്ല വികസിക്കേണ്ടത്. രാഷ്ട്രീയത്തിന്റെ ഭാഷയും രാഷ്ട്രീയത്തിന്റെ നീതിയും രാഷ്ട്രീയത്തിന്റെ ധർമ്മവും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഇതുവരെ നമ്മൾ കണ്ടിരുന്നത്. അതിലേക്ക് തിരിച്ചു പോകണം. ഇവിടെ ഇപ്പൊ എന്താ പ്രശ്നം? ഇവിടെ നേരത്തെ BJP കൊണ്ടുവന്ന പ്രധാനപ്പെട്ട പരിപാടിയാണ് മുസ്ലിങ്ങൾ പെറ്റുവരുന്നു എന്നുള്ളതും ഹിന്ദുക്കളുടെ പെറ്റുവരികൾ വളരെ കുറഞ്ഞിരിക്കുന്നു എന്നുള്ളത്. എന്ന് വെച്ചാൽ പ്രൊഡക്ഷൻ കുറഞ്ഞിരിക്കുന്നത് ഹിന്ദുക്കളുടെയാണ്, മുസ്ലിങ്ങളുടെ പ്രൊഡക്ഷന് യാതൊരു കുഴപ്പമില്ല. എന്ത് ഇത്തരത്തിലുള്ള വാചകങ്ങൾ പറയുന്നത്? എത്രമാത്രം സ്ത്രീ വിരുദ്ധമായിട്ടുള്ള വാചകങ്ങളാണ്. KR Meera എന്ന് പറയുന്ന എഴുത്തുകാരിയുടെ ഒരു കഥയുണ്ട്, ഓർമ്മകളുടെ ഞരമ്പ് എന്ന് പറയുന്ന കഥയാണ്. ആ കഥയിൽ പറയുന്ന ഒരു വാചകം ഇതാണ്: സ്ത്രീയുടെ പ്രധാനപ്പെട്ട ജോലി പെറലും കറിവെക്കലുമാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ പെറാൻ വേണ്ടി മാത്രമുള്ള ജീവിയാണ് സ്ത്രീകൾ എന്ന് പറയുന്ന തരത്തിലുള്ള സ്ത്രീ വിരുദ്ധതയാണ് ഇവിടെ ഈ പ്രൊഡക്ഷന്റെ കാര്യം പറയുമ്പോൾ ഉണ്ടാകുന്നത്. ഇങ്ങനെ സ്ത്രീവിരുദ്ധമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തുന്നതിന് യാതൊരുമായിട്ടുള്ള നാണമില്ലാത്ത മനുഷ്യരായിട്ട് നമ്മളുടെ നേതാക്കൾ മാറിക്കഴിഞ്ഞാൽ അത് വളരെ അപകടം പിടിച്ചൊരു അവസ്ഥയാണ്. അതായത് തങ്ങൾ പറയുന്ന കാര്യം നേരത്തെ ഒന്നും ഇങ്ങനെ പറയാൻ ഇവർക്ക് ധൈര്യം ഉണ്ടാവില്ല. കാരണം എന്താണ്? ഇങ്ങനെ പറയുന്നതൊക്കെ ചീത്തയാണെന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹമാണ് ഉണ്ടായിരുന്നത്. ഇപ്പൊ അങ്ങനെയല്ല, ഇങ്ങനെ പറയുന്നതാണ് ശരി എന്ന്. അതായത് സമൂഹത്തിന്റെ മൂല്യബോധം, വാല്യൂ സിസ്റ്റം എന്ന് പറയുന്നത് മാറുകയാണ്. കത്തോലിക്ക സഭയുടെ ഒരു പുരോഹിതൻ പറഞ്ഞല്ലോ, 5 പ്രസവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ അഭിവാദ്യം അർപ്പിച്ച് സ്വീകരിക്കുമെന്നും അവർക്ക് സമ്മാനങ്ങൾ കൊടുക്കുമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഈ സ്ത്രീകളെ ഈ തരത്തിൽ ഫാക്ടറികളാക്കി, കുഞ്ഞുൽപാദന ഫാക്ടറികളാക്കി മാറ്റുന്ന, ഗർഭപാത്രങ്ങളായിട്ട് മാത്രം കാണുന്ന ഇവരുടെ ഈ നിലപാട് എന്ന് പറയുന്നത് തലക്കടിക്കേണ്ടതാണ് എന്ന് പറയാൻ കേരളത്തിൽ എന്താണ് രാഷ്ട്രീയ നേതാക്കൾക്ക് കഴിവില്ലാത്തത്? സതീശൻ പറഞ്ഞു എന്നുള്ളൂ. സതീശൻ എന്താ പറഞ്ഞത്? ഇത് CPM-ന്റെ പണിയാണെന്ന്. അങ്ങനെയാണ് പറയേണ്ടത്. ഇത്തരം വൃത്തികേടുകൾ ആളുകൾ പറയുന്ന സമയത്ത് ആ വൃത്തികേടുകൾക്കെതിരായിട്ടല്ലേ നിലപാടെടുക്കേണ്ടത്? അങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവ് കൂടെ കേരളത്തിലില്ല. കാരണം ഈ രാഷ്ട്രീയ നേതാക്കൾക്കൊക്കെ ജയിക്കണമെങ്കിൽ ഇവരുടെയൊക്കെ വോട്ട് വേണം. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞു നടക്കുന്നവരുടെ വോട്ട് കൊണ്ട് മാത്രമേ ഇവർക്ക് ജീവിക്കാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് ഏറ്റവും മോശമായിട്ടുള്ള അവസ്ഥയിൽ എത്തിയിരിക്കുന്നത് രാഷ്ട്രീയ നേതാക്കളാണ്. നട്ടെല്ലോടുകൂടി പറയേണ്ട കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി പറയാൻ കഴിയില്ലാത്തവരായിട്ട് മാറിത്തീരുമ്പോൾ ആണ് vellapallynatesan പറയുന്നത് എന്നെ കത്തിച്ചാലും എനിക്ക് പറയാനുള്ളതൊക്കെ പറയും. അത് അദ്ദേഹം പറയുന്നുണ്ട്. ഇവന്മാർക്ക് നാണമില്ല ഈ രാഷ്ട്രീയ നേതാക്കൾക്ക്. ഇവർക്ക് ഇത് പറയാനായിട്ട് കഴിയുമില്ല, ശേഷിയുമില്ല എന്നുള്ള ആ ശേഷിയുടെ അടിസ്ഥാനത്തിൽ എനിക്ക് തോന്നുന്നത് വെള്ളാപ്പള്ളിയാണ് കുറച്ചും കൂടി ഉയർന്നു നിൽക്കുന്നത്, ആ ശേഷി കാണിക്കുന്നത്. അതുകൊണ്ടാണ് എന്നെ കത്തിച്ചാലും ഞാനിതൊക്കെ പറയും, എനിക്ക് പറയണമെന്ന് നേരെയൊക്കെ പറയും എന്ന് പറയുന്നത്. പറയാൻ പാടില്ലാത്താണെങ്കിലും അതൊക്കെ അദ്ദേഹം പറയും. അത് കേൾക്കുന്ന സമൂഹമായിട്ട് ഈ സമൂഹം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. സമൂഹത്തിന്റെ മൂല്യബോധത്തിന്റെ പ്രശ്നമാണത്. നമ്മുടെ സമൂഹത്തിൽ എന്തും സാമൂഹ്യ വിരുദ്ധമായിട്ടുള്ള രീതിയിലോ സ്ത്രീ വിരുദ്ധമായിട്ടുള്ള രീതിയിലോ സാംസ്കാരിക വിരുദ്ധമായിട്ടുള്ള രീതിയിലോ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് സമൂഹത്തിനാണ്. സമൂഹം ചീത്തയായതുകൊണ്ട് മാത്രമാണ്, ജീർണിച്ചതുകൊണ്ട് മാത്രമാണ് ഇതെല്ലാം പറയാൻ ഇവർക്ക് കഴിയുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും. എന്തായാലും നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞ പോലെ പച്ചവെള്ളത്തിന് തീ പിടിക്കുന്ന വർഗീയതയാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു നെറികെട്ട ഉദാഹരണം കൂടിയായി തീരുകയാണ് നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള വെള്ളാപ്പള്ളി നടേശൻ.